നാരായണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം. ശ്രീമദ് ഭാഗവത മഹാപുരാണം, അതിന്റെ മാഹാത്മ്യം, മൂന്നാമത്തെ അധ്യായം 15-ാമത്തെ ശ്ലോകമായിട്ട് ഇപ്പോൾ തുടങ്ങണു. 35-ാമത്തെ ഭാഗം പറയണം. ഓം. വേദാന്താനി ച വേദാശ്ച മന്ത്രസ്തന്ത്ര സമൂർത്തയ ദശ സപ്ത പുരാണാനി ഷഡ് ശാസ്ത്രാണി തഥായയു. ഗംഗാദ്യാ സരിതസ്തത്ര പുഷ്കരാദി സരാംസി ച ക്ഷേത്രാണി ച ദിശ സർവാ ദണ്ഡകാനി ദണ്ഡകാദിവനാനി ച. നഗാദയോ യയുസ്തത്ര ദേവഗന്ധർവകിന്നരാ ഗുരുത്വാത്തത്ര നായാതാൻ ഭൃഗു സംബോധ്യ ചാനയത്. വളരെ പ്രധാനപ്പെട്ട ഒരു മൂന്ന് ശ്ലോകങ്ങളാണ് അത്. ഭാഗവതത്തിലെ ഏതാ പ്രധാനപ്പെട്ടത് എന്ന് ചർച്ച ചെയ്യാറുണ്ട്. അപ്പോൾ ഒരു പഴം, നേന്ത്രപ്പഴമോ കദളിപ്പഴമോ ഒക്കെ തൊലി കളഞ്ഞു കഴിഞ്ഞാൽ അതിൽ ഏറ്റവും പ്രാധാന്യമേറിയ ഭാഗം ഏതാ? അപ്പോൾ പഴത്തിനെ പോലെയാണ് ഭാഗവതത്തിലെ എല്ലാ ശ്ലോകങ്ങളും വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ ഇവിടെ വേദാന്താനി, വേദം വേദാന്തം, വേദാന്താനി ച വേദാശ്ച വേദാഹ ച, വേദം 4, വേദാന്തം 6. വേദാന്തങ്ങൾ കുറേ ഉണ്ട്, വേദ അംഗങ്ങളുണ്ട്, അത് 6 എണ്ണാണ്. വേദത്തിനെ സംബന്ധിച്ച് തന്നെ മൂന്നോ നാലോ ഒക്കെ ഈ ഘടകങ്ങളായിട്ട് തിരിച്ചത് പലതുമുണ്ട്. അവരൊക്കെ സ്വരൂപം സ്വീകരിച്ചിട്ട് വന്നു എന്നാണ്. ഇനി വേദത്തിൽപ്പെട്ടതാണ് മന്ത്രങ്ങൾ, അതിൽപ്പെട്ടത് തന്നെയാണ് തന്ത്രങ്ങൾ. മന്ത്രഹ തന്ത്രാഹ ച, മന്ത്രങ്ങളും തന്ത്രങ്ങളും. സമൂർത്തയ, സമൂർത്തയ എന്നുള്ളത് മൂർത്തി ഭാവത്തെ സ്വീകരിച്ചുകൊണ്ട് വന്നു. ഇപ്പം നമ്മൾ വിഷ്ണുവിന്റെ ഒരു വിഗ്രഹത്തെ ഒരു അമ്പലത്തിൽ പ്രതിഷ്ഠിക്കുമ്പോൾ ഏതാ മൂർത്തി എന്ന് ചോദിക്കും. അപ്പോൾ മത്സ്യകൂർമ്മ വരാഹശ നരസിംഹശ വാമന രാമ രാമശ രാമശ കൃഷ്ണ കൽക്കിരി ജനാർദ്ദന, പലതും പല രീതിയിലാണ്. ഇപ്പോൾ കൃഷ്ണന്റെ ഏത് ഭാവ? ശ്രീകൃഷ്ണൻ ചെറിയ ആ ഉണ്ണിയായിട്ട് അമ്പാടിക്കണ്ണനാണോ അതോ ഗീത ഉപദേശിക്കുന്ന ആ കൃഷ്ണനാണോ? കോലിയാപീഠത്തിനെ വധിക്കുന്നതാ. ഇപ്പോൾ തൃച്ചംബരത്തൊക്കെ കോലിയാപീഠത്തിനെ വധിക്കുന്നതാണ്. അപ്പം അങ്ങനെ അർജുനനും കൃഷ്ണൻ കൂടിയിട്ട് നിൽക്കണത് അത് പാർത്ഥസാരഥി.
അങ്ങനെ പല ഭാവത്തിൽ ഒരേ അവതാരങ്ങൾക്ക് പോലും മൂർത്തി ഭേദങ്ങൾ വ്യത്യാസമുണ്ട് എന്ന കൂട്ടത്തിലിവിടെ ഈ വേദങ്ങളും അറിവുകൾ മുഴുവൻ എന്ന് സാരം. വേദങ്ങളും ശാസ്ത്രങ്ങളും മന്ത്രങ്ങളും തന്ത്രങ്ങളും വേദാംഗങ്ങളും ഒക്കെ സ്വരൂപം സ്വീകരിച്ചുകൊണ്ട്, ഇപ്പം നമ്മൾ കണക്കാക്കുമ്പോൾ മനുഷ്യരൂപം സ്വീകരിച്ചുകൊണ്ട്, മനുഷ്യനായിട്ടല്ല, നമ്മൾ സാധാരണ ഈശ്വരനെ ആ രീതിയിലാണ് കാണുക. അപ്പോൾ ഈശ്വരന്റെ ആ രൂപം, പാർഷദ രൂപത്തെ സ്വീകരിച്ചുകൊണ്ട്, എല്ലാവരും ഈ ഈശ്വരന്റെ ചിത്രം വരയ്ക്കുമ്പോൾ നമ്മുടേതായിട്ടുള്ള രീതിയിലാണ് ചിത്രം വരയ്ക്കുക. അപ്പോൾ അത് നമ്മുടെ രൂപമാണ് എന്ന് ധരിക്കരുത്. പാർഷദ രൂപമാണ്. പാർഷദ രൂപം എന്നുള്ളത് നമ്മളെപ്പോലെ ആഹാരം കഴിക്കുകയോ മറ്റു കാര്യങ്ങളൊന്നും വേണ്ട. ഇത് ഈ മർത്യ സ്വഭാവമുള്ള ശരീരമാണ്. നമ്മുടെ ഈ ദേഹം ദഹ്യതയിതി, മരണശീലമുള്ളതാണ്. ശീര്യതയിതി, ശരീരമാണ്, നശിക്കുന്നതാണ്, ചീഞ്ഞ് ചീഞ്ഞ് പോവും. അപ്പോൾ അങ്ങനെയുള്ള മൂർത്തിഭാവമല്ല അത്. ഈശ്വരഭാവത്തിൽ ഇതൊന്നും വേണ്ടാത്തൊരു ഭാവത്തെ ചിന്തിച്ചു നോക്കുക. പ്രതിമയ്ക്ക് ജീവനുണ്ടെങ്കിൽ, അപ്പോൾ ജീവനുണ്ടെങ്കിൽ ആ ജീവന് ഈ ശരീരവുമായിട്ട് ബന്ധമില്ലാത്തത് കൊണ്ട് എന്നാൽ നമുക്ക് കാണാൻ വേണ്ടിയിട്ടൊരു ദേഹം ഉണ്ടേനി, അത്രയേ ഉള്ളൂ. അത് നല്ലോണം ഉറപ്പിക്കണം. എല്ലാവർക്കും അറിയാം, എന്നാലും പറയണമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പം ഇങ്ങനെ മൂർത്തി ഭാവം സ്വീകരിച്ചുകൊണ്ട്, ശരീരം സ്വീകരിച്ചുകൊണ്ട്, പിന്നെയോ ദശ സപ്ത പുരാണാനി, ദശ 10, സപ്ത 7, പുരാണാനി പുരാണങ്ങൾ, 17 പുരാണങ്ങളും, ദശ സപ്ത പുരാണാനി 17 പുരാണങ്ങളും, ഷഡ് ശാസ്ത്രാണി 6 ശാസ്ത്രങ്ങൾ, ആയുർവേദം, ധനുർവേദം, സ്ഥാപത്യം, മറ്റേ ധനം, ധനതത്വശാസ്ത്രം, ഇങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഷഡ് ശാസ്ത്രാണി തഥാ ആയയു, അവരെല്ലാവരും അവിടേക്ക് വന്നു. അതേപോലെ തന്നെ എല്ലാവരും അവിടേക്ക് വന്നു. വേദാന്താനി ച വേദാഹ ച മന്ത്രഃ തന്ത്രാഹ സമൂർത്തയഃ ദശ സപ്ത പുരാണാനി ഷഡ് ശാസ്ത്രാണി തഥാ ആയയു. പിന്നെ ഗംഗാദ്യാഹ, ഗംഗ തൊട്ടുള്ള നദികൾ, സരിത, സരിത നദികളാണ് ഒഴുകുന്നവ. ഗംഗ തൊട്ടുള്ള തോടായാലും വേണ്ടില്ല, നദിയായാലും വേണ്ടില്ല, നദിയും നദങ്ങളും കിഴക്കോട്ടും വടക്കോട്ടും ഒഴുകുന്നത്, അതേപോലെ പടിഞ്ഞാട്ടും തെക്കോട്ടും ഒഴുകുന്നത് നദിയും നദവും ആണ്.
പുഷ്കരാദി സരാംസീച്ച. അപ്പോൾ അവിടെ പുഷ്കരം തീർത്ഥക്ഷേത്രങ്ങളിൽ വെച്ചിട്ട് ഏറ്റവും പ്രധാനമാണ്. നമ്മൾ ഗംഗ, മറ്റേ ഗയ തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഈ തീർത്ഥക്ഷേത്രങ്ങളാണ്. ബദരി, കേദാർനാഥ് ഇങ്ങനെയൊക്കെ പറയില്ലേ. മഹാദേവന്റെയോ മഹാവിഷ്ണുവിന്റെയോ മഹാദേവിയുടെയോ പ്രത്യേകം വലിയ ക്ഷേത്രങ്ങളൊക്കെ ഉള്ള, അതേപോലെ ഐതിഹ്യപരമായിട്ടോ അല്ലെങ്കിൽ പ്രത്യേകമായിട്ട് എന്തെങ്കിലും അവതാര പുരുഷന്മാർ ചെയ്തത്, ഇപ്പോൾ രാമേശ്വരം ഒരു തീർത്ഥക്ഷേത്രമാണ്. ഇങ്ങനെ ധാരാളമുണ്ട്. ഗുരുവായൂർ അതെ, ശബരിമല അതെ, ഒക്കെ അതെ. നമുക്ക് അടുത്തുള്ളതാകുമ്പോൾ അത്ര പ്രാധാന്യമില്ല വിചാരിച്ചിട്ട് കാര്യമില്ല, എല്ലാം ഉണ്ട്. പഴനിമല ഒക്കെ അങ്ങനെയാണ്. അപ്പോൾ തീർത്ഥക്ഷേത്രങ്ങൾ അത് നദീതീരാവാം, കടൽ തീരാവാം, പർവ്വതസാനുക്കളിലാവാം. അങ്ങനെ പുഷ്കരാദി സരാംസീച്ച. അതേപോലെ ഈ സരസ്സുകളൊക്കെ, കായലുകൾ. അപ്പോൾ മാനസ സരസ്, ഇപ്പോൾ നമ്മൾ വെമ്പനാടൻ കായൽ എന്ന് പറയുമ്പോൾ അതും ഈ സരസ് തന്നെയാണ്. അപ്പോൾ ഭഗവാൻ സാന്നിധ്യം പല നദികളുടെയും പർവ്വതത്തിന്റെയും മരത്തിന്റെ ബോധിവൃക്ഷം, അരയാല്, അങ്ങനെയുള്ള തുളസി, ഇതൊക്കെ ഭഗവാന്റെ സാന്നിധ്യം ഉണ്ടാവും. അതൊക്കെ ഭഗവാനെ കാണാൻ വേണ്ടിയിട്ട് വരുന്ന സജ്ജനങ്ങൾ, ഭക്തന്മാരുണ്ടാവും. അതൊക്കെ തീർത്ഥക്ഷേത്രങ്ങളാണ്. ഇങ്ങനെ തീർത്ഥക്ഷേത്രങ്ങൾ, കടലുകൾ, ഈ സരസ്സുകൾ ഒക്കെ സമൂർത്തയ, മൂർത്തി ആയിട്ട്, മൂർത്തികളായിട്ട് വന്നു, സ്വരൂപം സ്വീകരിച്ച് വന്നു. നമ്മൾ പറയുമ്പോൾ നമ്മുടേതായിട്ടുള്ള രൂപത്തിൽ വന്നു. സ്ത്രീയാവാം, പുരുഷനാവാം, അവിടെ ആണും പെണ്ണൊന്നും വ്യത്യാസമില്ല കേട്ടോ, എന്നാലും പറയുകയാണ്. ക്ഷേത്രാണീച്ച ദിശ സർവാഹ, ക്ഷേത്രങ്ങൾ, പ്രധാനപ്പെട്ട എല്ലാ ക്ഷേത്രങ്ങളും, വൃന്ദാവനായാലും കാശിയായാലും അവിടെയൊക്കെ ക്ഷേത്രങ്ങളുണ്ട്. ഇപ്പോൾ വൃന്ദാവനം എന്ന് പറയുമ്പോൾ വലിയൊരു സ്ഥലമാണ്, അവിടെ അനവധി ക്ഷേത്രങ്ങളുണ്ടായതുകൊണ്ട് ദ്വാരക പ്രത്യേകമായിട്ടുള്ള ക്ഷേത്രങ്ങളുണ്ട്. അതുപോലെ ശ്രീകൃഷ്ണൻ ജനിച്ചതായിട്ടുള്ള സ്ഥലം, അല്ലെങ്കിൽ ദ്വാരക മറ്റേ മധുരയിൽ ഈ വൃന്ദാവനത്തിൽ മധുരാമണ്ഡലം എന്നതിന് പറയാം. വൃന്ദാവനം നിൽക്കുന്ന സ്ഥലത്തിനെ മധുരാമണ്ഡലം എന്നാണ് പറയുക. അപ്പോൾ ആ മധുരാമണ്ഡലത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ടതായിട്ടുള്ള ക്ഷേത്രം ഏതാച്ചോ അത്. അങ്ങനെയില്ല, എല്ലാ ക്ഷേത്രങ്ങളും ഒരുപോലെയാണ്. അവരൊക്കെ ദിശഹ സർവ, ദിക്ക് വിദിക്ക്. ദിശ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കിഴക്ക് പടിഞ്ഞാറ് തെക്ക് വടക്ക്. വിദിക്ക് എന്ന് പറയുമ്പോൾ അഗ്നികോൺ, നിരർതികോൺ, വായുകോൺ, ഈശാനകോൺ.
പിന്നെ മുകൾ ഭാഗവും താഴെ ഭാഗവും, ഇങ്ങനെ 10 ദിക്ക് എന്നാണ് പറയുക. അപ്പോൾ ദിക്കുകളൊക്കെ രൂപം സ്വീകരിച്ചു വന്നു. സർവ പിന്നെ ദണ്ഡകാദി വനാനിച്ച, വനങ്ങൾ, കാടുകൾ അതേപോലെ തന്നെ രൂപം സ്വീകരിച്ചു വന്നു. ഇപ്പോൾ പ്രധാനപ്പെട്ട കാടുകൾ ധാരാളമുണ്ട്. അതേപോലെ ഈ മരുഭൂമി, അതിൽ വെള്ളമില്ല ഒന്നുമില്ല എന്നാണ് പറയുക. മരമില്ല, വെള്ളമില്ല. അപ്പോൾ അതെങ്ങനെയാ എന്ന് ചോദിക്കരുത്. കാരണം അവിടെ ഈ വെള്ളം വേണ്ടാത്ത അല്ലെങ്കിൽ വെള്ളത്തിനെ കുറച്ച് സ്വീകരിച്ച് അനവധി കാലം ജീവിക്കാൻ കഴിയുന്നതായിട്ട് ജീവികളൊക്കെ ഉണ്ട് അവിടെ. അവിടെ ഈശ്വരന്റെ സാന്നിധ്യം ഇല്ല എന്നൊന്നും പറയാൻ പറ്റില്ല. എങ്കിലും നമ്മൾ മരങ്ങൾക്കിടയ്ക്ക് മുള്ളുമരങ്ങൾ, വിഷമരങ്ങൾ, വിഷമുള്ള ചില അതുപോലെ ജീവികളിൽ മറ്റേ തേള്, പാമ്പൊക്കെ മറ്റേ വിഷമുള്ളതാണെങ്കിൽ നമുക്കതിനോട് താല്പര്യമില്ല. അതിൽ ജീവനില്ല എന്നല്ല, അത് അസത്ത് ഭാവത്തിലാണ് ഈശ്വരൻ എന്ന് മാത്രമേ ഉള്ളൂ. അവരൊക്കെയും ഈ സ്വരൂപം സ്വീകരിച്ചുകൊണ്ട് സമൂർത്തയാഹ അവിടെ എത്തിയിട്ടുണ്ട്. നഗാദയോ യയുസ്തത്ര, നഗ എന്ന് പറഞ്ഞ പർവ്വതം, പർവ്വതവും അവിടെ ഇപ്പോൾ ഹിമവാനായാലും മേരുപർവ്വതമായാലും മഹേന്ദ്രനായാലും ഒക്കെ അവിടെ എത്തിയിട്ടുണ്ട്. യയുഹു തത്ര അവിടെ എത്തിയിട്ടുണ്ട്. പിന്നെയോ ദേവ ഗന്ധർവ കിന്നരാഹ, ദേവന്മാര്, ഗന്ധർവന്മാര്, കിന്നരന്മാര്, 8 തരത്തിൽപ്പെട്ടതായിട്ടുള്ള ദേവന്മാരുണ്ട്. അതിനെ വിസ്തരിച്ച് പറയുന്നുണ്ട്, അപ്പോൾ ആ സമയത്ത് പറയാം. അപ്പോൾ ദേവവർഗം മുഴുവൻ. അതേപോലെ ഗുരുത്വാത് തത്ര, ഇപ്പോൾ ഞാൻ വിചാരിക്കുകയാണ് ഞാനാ കേമൻ, എന്നെ ഒരാൾ ക്ഷണിക്കാതെ കണ്ട് ഞാൻ അങ്ങോട്ട് പോവില്ല, അങ്ങനെ വിചാരിച്ചിരിക്കണ ബുദ്ധിയില്ലാത്ത, വിവേകമില്ലാത്ത എന്നാൽ ജ്ഞാനികളായിട്ടുള്ള ആൾക്കാരുണ്ട്. അതേപോലെ തന്നെ അവർക്ക് അനവധി കഴിവുകളുണ്ട്. അവരുടെ സാന്നിധ്യം ഈ ഭാഗവതം വായന സ്ഥലത്തേക്ക് വേണം. അവർക്ക് ഞാൻ കേമനാണെന്നുള്ള ഒരു ഗുരുത്വം സ്വയമേവ ഉണ്ട് എന്ന് അവർ വിചാരിക്കുന്നത് തെറ്റാണ്, അത് ഇല്ല. അപ്പോൾ പക്ഷേ തെറ്റിദ്ധരിക്കുകയാണ് അല്പന്മാരായിട്ട്. അപ്പോൾ ഗുരുത്വാത് തത്ര ന ആയാതാൻ, ഇങ്ങനെ വരാത്തവരെ ഭൃഗുഹു സംബോധ്യ ച ആനയത്. ഭൃഗു മഹർഷി, ഭഗവാൻ തന്നെയാണ് ഭൃഗുവായിട്ട് വന്നിരിക്കണത്. ആ മഹാവിഷ്ണുവായിട്ടുള്ള ഈ ഭൃഗു മഹർഷി സംബോധ്യ നല്ലോണം ബോധ്യപ്പെടുത്തി ഇങ്ങനെയുള്ള അല്പന്മാരെ, അല്പജ്ഞന്മാര്, അല്പന്മാര് കുറച്ചേ ഉള്ളൂ. ആ കുറച്ചുള്ളതിനെ കൂടുതലാണ് സ്വയം വിചാരിക്കുക, എന്നിട്ട് ഞാൻ കേമനാ വിചാരിക്കുക. അങ്ങനെയുള്ള അബദ്ധം ഇന്ന് സ്വതേ കലികാലത്തിൽ അങ്ങനെയാണത്രേ. ഒരു ലേശം ഉണ്ടായാൽ മതി, എന്നാൽ അയാളെല്ലാവരാലും മറ്റേ അതിന് ചില വിക്രസുകളൊക്കെ ഉണ്ട്. ആ വിക്രസുകളൊക്കെ ഉണ്ടെച്ചാൽ എല്ലാവരും ആദരിക്കപ്പെടും, എല്ലാവരെ കൊണ്ടും ആദരിപ്പിക്കും, പൈസ കൊടുത്തിട്ടായാലും വേണ്ടില്ല, സ്വാധീനിച്ചേ നിസാരം. അപ്പം അങ്ങനെയുള്ള ആളുകളെ ഭൃഗു ബോധ്യപ്പെടുത്തി എന്നിട്ട് ആനയത് കൂട്ടിക്കൊണ്ടുവന്നു.
അപ്പോൾ ഈ ഭക്തിജ്ഞാന വൈരാഗ്യങ്ങൾ എവിടെ വേണം? എല്ലാവരിലും വേണം. അപ്പോൾ ഈ അല്പജ്ഞന്മാരെ, ഈ അല്പന്മാരെ അവരെയും കൂടി നേരെയാക്കാൻ സാധിക്കും. കാരണം ഭാഗവതത്തിൻ്റെ ആരാ കേൾക്കേണ്ടത് എന്ന് ചോദിക്കുന്നുണ്ട്. ആരാ കേൾക്കേണ്ടത്? മഹാപാപികളും കൂടി കേൾക്കണമെന്നാ. സ്ത്രീകൾ, ശൂദ്രന്മാർ, ശിശുക്കൾ, കുട്ടികൾ കേൾക്കാറായി എന്നർത്ഥം. അവരൊക്കെ കേൾക്കണമെന്നാ. എന്തിന്? ഗർഭത്തിലിരിക്കുന്ന ശിശു അടക്കം കേൾക്കണം. അപ്പോൾ ഞാൻ അതിൽ കൂടുതലൊന്നും പറയാനില്ല. എല്ലാവർക്കും ഇത് കേട്ട് കഴിഞ്ഞാൽ ആ ജീവൻ പുണ്യത്തെ ആർജിക്കും. അപ്പോൾ ആ ജീവന് ഈ ശരീരവുമായി ബന്ധപ്പെട്ടിട്ട് പിന്നെ വരുന്ന കർമ്മങ്ങൾ, അത് ചീത്ത കർമ്മങ്ങൾ ചെയ്യണ്ടാത്ത ഒരവസ്ഥയിലേക്ക് ഈ ഭാഗവതം ഭഗവാൻ നമ്മളെ എത്തിക്കും. അതാണ് അതിൻ്റെ കാരണം. അതുകൊണ്ടാണ് ഈ കുറച്ച് പോരായ്മയുള്ള ആളുകളെയും ഭൃഗു കൂട്ടിക്കൊണ്ടുവന്നു. അപ്പോൾ പോരായ്മയുള്ള ആളുകളെ വെച്ചാൽ അങ്ങനെ തെറ്റിദ്ധരിക്കരുത്. അവർക്ക് എല്ലാ ജ്ഞാനമുണ്ട്, മഹാകേമന്മാരുമാണ്. പക്ഷേ എത്ര വലിയ കേമനായാലും ഞാൻ മറ്റുള്ളവരെക്കാൾ താഴെയാണ് എന്ന് വിചാരിക്കാത്ത ഒരു ഭാവം ആ കേമനുണ്ടായി എങ്കിൽ അയാൾ ഭാഗവതനല്ല. ഭാഗവതനാവണമെങ്കിൽ എല്ലാ കഴിവുകളും ഉള്ളയാളും, ഇപ്പം നമ്മൾ കഴിവില്ല എന്ന് വിചാരിക്കുന്ന ആളേക്കാൾ താഴെയാണ് എന്നേ വിചാരിക്കാവൂ. അതിനൊരു കാരണമുണ്ട്. ഈ കഴിവില്ല എന്ന് വിചാരിക്കുന്നയാൾക്ക് ഈ കഴിവുണ്ട് എന്ന് വിചാരിക്കുന്നയാളേക്കാൾ എന്തെങ്കിലും ഒരു കാര്യം ഇത്തിരി കൂടുതൽ കഴിവുണ്ടാവും. ആ കഴിവ് ഗുരുത്വം ആണ്. അപ്പോൾ ആ ഗുരുത്വം എന്നിലില്ല, അതുകൊണ്ട് എന്നേക്കാൾ മീതെയാണ് ഇയാൾ. അതുകൊണ്ടാണ് കുട്ടികളെ നമസ്കരിക്കണം. രഹുഗണനോട് ജഡഭരതം പറയുന്നുണ്ട്, കുട്ടികളെ നമസ്കരിക്കണം. രഹുഗണൻ കുട്ടികളെ നമസ്കരിക്കുന്നുണ്ട്, വടുക്കളെ നമസ്കരിക്കുന്നുണ്ട്, ബ്രാഹ്മണ ബാലന്മാരെ, ഉപനച്ചുണ്ണികളെ, ശിശുക്കളെ നമസ്കരിക്കുന്നുണ്ട്, അർഭകന്മാരെ നമസ്കരിക്കുന്നുണ്ട്. അപ്പോൾ അതിൽ ഒരു വ്യത്യാസമില്ല. സസ്യങ്ങൾക്ക് നമസ്കരിക്കണം, തിര്യക് ജാതികൾക്ക് നമസ്കരിക്കണം, ഇതൊക്കെ നിയമമാണ്. അപ്പോൾ പിന്നെ ഈ മനുഷ്യരായിട്ട് വന്നിട്ടുള്ള അവർക്ക് അവരെ നമസ്കരിക്കണ്ടേ? നമസ്കരിക്കണം. അങ്ങനെയാണ്. അപ്പോൾ ഏറ്റവും വലിയ ആളുകൾ പോലും, വലിയ ആളുകൾ വെച്ചാൽ എല്ലാ ജ്ഞാനവുമുള്ള മഹാകേമന്മാർ പോലും എന്താ ചെയ്യേണ്ടത്? ഞാൻ മറ്റ് ഇല്ല എന്ന് വിചാരിക്കുന്ന, അറിവുകളൊന്നും ഇല്ല എന്ന് വിചാരിക്കുന്ന ആളേക്കാൾ താഴെയാണ് എന്ന് എപ്പോഴാണോ ബോധ്യം വരുന്നത് അപ്പോഴേ അയാൾ വലിയ ആളാവണുള്ളൂ, അല്ലെങ്കിൽ അപ്പോഴേ അയാൾക്ക് ജ്ഞാനം വരുന്നുള്ളൂ. അതാണ്. അപ്പം അതുകൊണ്ട് നമസ്കരിക്കുക തന്നെയാണ്. അപ്പോൾ ഇവിടെ അത് ഭൃഗു ബോധ്യപ്പെടുത്തുകയാണ്. എന്താ ബോധ്യപ്പെടുത്തിയത്? ഇവിടെ ഭാഗവതം വായിക്കുന്നുണ്ട്.
അങ്ങക്ക് ഇപ്പോൾ ഉള്ളതിനേക്കാൾ കൂടുതൽ ആനന്ദത്തെ, ഇപ്പോൾ സുഖമുണ്ട്, സുഖമല്ല, ആനന്ദത്തെ തരും, വന്നോളൂ. ഭഗവാന്റെ കഥയല്ലേ പറയണത്, മറ്റുള്ള കാര്യങ്ങളെല്ലാം മാറ്റിവെക്കൂ ഒരാഴ്ച. ഇങ്ങനെ കൂട്ടിക്കൊണ്ടുവന്നു. അപ്പോൾ അവിടെ ഈ ജീവനെ ശുദ്ധമാക്കി തീർക്കുക എന്ന ഭൃഗുവിന്റെ ലക്ഷ്യവും, ഈ ഭൃഗു വലിയ ആളാണ്. അപ്പോൾ ആ വലിയ ആളായിട്ടുള്ള ഭൃഗു ഈ ചെറിയ ആളുകളെ, ഭൃഗു ചെറിയ ആളാണ് എന്ന് കണക്കാക്കിക്കൊണ്ടാണ് കൂട്ടിക്കൊണ്ടുവരുന്നത്. അപ്പോൾ എത്രത്തോളം താഴ്മ ഈ ഭാഗവതം ഉള്ളിലേക്ക് കയറിയ ഒരാൾക്കുണ്ടാവും, ഭഗവത് തത്വം ഉള്ളിലേക്ക് കയറിയ ഒരാൾക്കുണ്ടാവും, അതാണ് അവിടെ കാണിക്കണത്. അപ്പോൾ എല്ലാവരും ഈ ഹരിദ്വാരത്തിലേക്ക്, ആനന്ദതടം എന്ന ഗംഗാതീരത്തേക്ക് സ്വയമേവ വന്നവരും അഥവാ ഇനി എന്തെങ്കിലും കാരണം കൊണ്ട് വരാതിരുന്നിട്ടുണ്ടെങ്കിൽ അവരെയൊക്കെ ഭൃഗു മഹർഷി കൂട്ടിക്കൊണ്ടുവരികയും ചെയ്തു. എല്ലാവരും രൂപം സ്വീകരിച്ചിട്ടാണ്. പ്രാണിവർഗങ്ങളും ഇതേ മനുഷ്യരൂപത്തിലാണ്. വലിയ പർവ്വതങ്ങളായാലും വലിയ കടലായാലും അവിടെ പഞ്ചഭൂത തത്വങ്ങൾ ഒക്കെയുണ്ട്. അവരൊക്കെ സ്വരൂപം സ്വീകരിച്ചിട്ടാണ് വന്നിരിക്കുന്നത്. ഇനി വേദമായാലും ഒരേ രൂപത്തിലാണ്. എല്ലാവരും വിഷ്ണു പാർഷദ തുല്യ രൂപത്തിലാണ്, ഒരേ രൂപം. വേദാന്താനി ച വേദാഹ ച മന്ത്രഃ തന്ത്രാഹ സമൂർത്തയ ദശ സപ്ത പുരാണാനി ഷഡ് ശാസ്ത്രാണി തഥാ ആയയു. ഗംഗാദ്യാ സരിതഃ തത്ര പുഷ്കരാദി സരാംസി ച ക്ഷേത്രാണി ച ദിശ സർവാ ദണ്ഡകാദി വനാനി ച നഗാദയോ യയുസ്തത്ര ദേവഗന്ധർവകിന്നരാ ഗുരുത്വാ തത്ര ന ആയാതാൻ ഭൃഗു സംബോധ്യ ചാനയത്. ഇനി ദീക്ഷിതാ നാരദേനാഥ ദത്തമാസനമുത്തമം കുമാര വന്ദിതാ സർവൈ നിഷേധു കൃഷ്ണതൽപരാ. വന്നവര് വന്നവര് എവിടെയാ ഇരിക്കേണ്ടത് എന്നുള്ളത് പറയാണ്. അപ്പം ആദ്യം ശ്രോതാവും വക്താവും എവിടെ ഇരുന്നു എന്നുള്ളതാണ്. അപ്പം എല്ലാവരും നാരദമുനിയും അതേപോലെ തന്നെ സനകാദി മഹർഷിമാരും വിഷ്ണു ദീക്ഷിതരാണ്. വന്നവര് വന്നവര് ഈ വക്താക്കളെയും ശ്രോതാവിനെയും നമസ്കരിച്ചു എന്നതാണ്. എന്നുവെച്ചാൽ ഗുരുക്കന്മാരെ നമസ്കരിച്ചു, അല്ലെങ്കിൽ അവിടെ യജമാനനെ നമസ്കരിച്ചു. ഇവിടെ നാരദൻ ഇപ്പോൾ യജമാനായിട്ടാണ് വരിക. അപ്പോൾ എല്ലാവരെയും നമസ്കരിച്ചു വന്നവര് വന്നവര്. ശ്രീകൃഷ്ണ ഭക്തന്മാരായിട്ടുള്ള അല്ലെങ്കിൽ വിഷ്ണു ഭക്തന്മാരായിട്ടുള്ള എല്ലാവരും നാരദമുനിയാൽ നൽകപ്പെട്ടതായിട്ടുള്ള യജമാനാണല്ലോ. അപ്പോൾ അവിടെ ഇരുന്നോളൂ, ഇവിടെ ഇരുന്നോളൂ, ഇങ്ങനെ പ്രത്യേകം പ്രത്യേകമായിട്ട് സീറ്റ്. എല്ലാവർക്കും ഇരിപ്പിടത്തിന് ഒരു പ്രോട്ടോക്കോളൊക്കെ ഉണ്ട്, ഒരു ക്രമം ഉണ്ട്. വലിയ ആളുകൾക്ക് ഇരിക്കാനുള്ള സ്ഥലം ഇന്ന ദിക്കിൽ. ഇപ്പോൾ ബ്രാഹ്മണർക്കാണെച്ചാൽ ഈ വക്താവിന്റെ അടുത്താണ് ഇരിക്കുക.
അതിന്റെ തൊട്ട് അകന്നിട്ട് മറ്റേ ക്ഷത്രിയർ, അതിന്റെ തൊട്ട് അകന്നിട്ട് വൈശ്യർ, അതിന്റെ തൊട്ട് അകന്നിട്ട് ശൂദ്രർ, ഇങ്ങനെയൊക്കെ ഒരു നിയമമുണ്ട്. അത് എന്തുകൊണ്ട് അങ്ങനെ ഒരു നിയമം എന്ന് ചോദിക്കരുത്. ഒരാളടുത്താണ്, മറ്റാൾ അകലെയാണ്, അങ്ങനെ പറ്റുള്ളൂ. കാരണം തിക്കായിട്ടാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് ദീക്ഷിത നാരദേനാഥ, ദീക്ഷിതൻ വിഷ്ണു ദീക്ഷ എടുത്തതായിട്ടുള്ള നാരദനാൽ അഥ നാരദേന അഥ ദത്തം കൊടുക്കപ്പെട്ടു. ആസനം ഉത്തമം, ഉത്തമമായിട്ടുള്ള ഇരിപ്പിടത്തെ കൊടുത്തു. വിഷ്ണു ദീക്ഷ എടുത്ത നാരദൻ ഇപ്പോ അല്ലെങ്കിൽ അഥ അനന്തരം, അതിനുശേഷം ഓരോരുത്തരും വന്ന് അവർക്ക് ദത്തം കൊടുക്കപ്പെട്ടു. എന്താ കൊടുക്കപ്പെട്ടത്? ആസനം, ഇരിപ്പിടത്തെ കൊടുക്കപ്പെട്ടു. ഓരോരുത്തർക്കും സ്ഥാനക്രമത്തിനനുസരിച്ച് സിംഹാസനം വേണ്ടവർക്ക് സിംഹാസനം, കസേര വേണ്ടവർക്ക് കസേര, പായ വേണ്ടവർക്ക് പായ, അതിനൊക്കെ നിയമമുണ്ട്. ആ നിയമത്തിനനുസരിച്ച് ഉത്തമമായിട്ടുള്ള സ്ഥാനങ്ങളെ കൊടുത്തു. ഈ പായയും ഉത്തമമാണ്, സിംഹാസനം ഉത്തമമാണ്, രണ്ടും തുല്യവുമാണ്. നമ്മളവിടെ ഈ അതുല്യത കണക്കാക്കരുത്, അതാണ് അതിന്റെ തുല്യത. അർഹതപ്പെട്ട ജലത്തിൽ വസിക്കുന്നതായിട്ടുള്ള മത്സ്യത്തിന് നമ്മൾ കേമായിട്ട് ഒരു സിംഹാസനമൊക്കെ ഇട്ട് കൊടുത്ത് വായുവിൽ എടുത്തു കഴിഞ്ഞാൽ അത് ചത്തുപോകും. നമ്മൾ മഹാകേമന്മാർ എന്നാൽ അത് തണുപ്പും ഇതൊക്കെ സുഖമായിക്കോട്ടെ വിചാരിച്ച് ജലത്തിന്റെ ഉള്ളിൽ സിംഹാസനമൊക്കെ ഇട്ട് ഒരു രാജാവിനെ ജലത്തിന്റെ ഉള്ളിലാണ് കൊണ്ടിട്ടാൽ ആ രാജാവ് മരിച്ചു. അപ്പോൾ തുല്യത എന്നുള്ളത് അങ്ങനെയാണ്, ഓരോരുത്തർക്കും അർഹതപ്പെട്ടതായിട്ടുള്ള സ്ഥാനത്തെ കൊടുത്തു എന്നതാണ്. കുമാര വന്ദിതാഹ, ഈ സനൽകുമാരാദി മഹർഷിമാര് എല്ലാവരാലും നമസ്കരിക്കപ്പെട്ടു. ഗുരുവാണ്, ആചാര്യനാണ്. സർവൈഹി എല്ലാവരാലും, നിഷേധുഹു എത്രത്തോളം വന്ദിക്കപ്പെട്ടു നമസ്കരിക്കപ്പെട്ടു പറയാൻ പറ്റില്ല. വന്ദിതാഹ നിഷേധു, ഇങ്ങനെ കൃഷ്ണ തൽപരാഹ, എല്ലാവരും ശ്രീകൃഷ്ണനിൽ താല്പര്യം. കൃഷ്ണലീലകൾ കേൾക്കാൻ വേണ്ടിയിട്ടാണ് ഭാഗവതം കേൾക്കണത്. അപ്പോൾ ആ കൃഷ്ണലീലയ്ക്ക് പ്രാധാന്യം. ബാലലീല പറഞ്ഞു കഴിഞ്ഞാൽ എത്രയാണെന്ന് വെച്ചാൽ ബാലലീലയ്ക്ക് അത്രയും കൂടുതൽ. 33 അധ്യായം, അതിൽ ആദ്യത്തെ ഒരു 3 അധ്യായം അല്ലെങ്കിൽ 4 5 വരെയൊക്കെ അധ്യായങ്ങൾ ആദ്യമേ അങ്ങോട്ട് പറഞ്ഞു വെക്കും. അങ്ങനെയൊക്കെ പതിവുണ്ട്. അതിന്റെ ഒരു ക്രമത്തിൽ അങ്ങനെയാണ് അത്രേ. തലേ ദിവസം നമ്മൾ സാധാരണ അവതാരം കൂടി 3-ാമത്തെ അധ്യായം വായിച്ച് നിർത്താ പതിവ്. 6-ാമത്തെ അധ്യായം പൂതനാമോക്ഷം കൂടി വായിച്ച് നിർത്തണത്രേ. ബാലലീല പറയാൻ 7-ാമത്തെ അധ്യായം തൊട്ടാണ് പറയേണ്ടത് എന്ന് പറയാറുണ്ട്. എന്നിട്ട് 33 അധ്യായം വരെയാണ് ഉച്ച വരെയുള്ള സമയം, രാസക്രീഡയോടും കഴിയുക. അപ്പോൾ അത്രയും പ്രാധാന്യം അതിലുണ്ട്. വായിക്കാൻ എളുപ്പമാണ്, അത് വേഗം വായന കഴിയും, പറയാൻ കൂടുതലുണ്ട്. അപ്പോൾ കൃഷ്ണ തൽപരന്മാരായിട്ടുള്ള ഓരോരുത്തരും, മുക്തി ആഗ്രഹിക്കുന്നതായിട്ടുള്ള ഓരോരുത്തരും മനസ്സിനെ വിഷമങ്ങളുള്ളതിനെ ഇല്ലാണ്ടാക്കാൻ, നിരോധിക്കാൻ വേണ്ടിയിട്ട് നിരോധം എന്നുള്ള ആ ദശമസ്കന്ധത്തിന്റെ ലക്ഷണത്തെ പ്രയോഗിക്കാൻ, ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും. അതൊക്കെയാണ് ആ കൃഷ്ണതൽപരന്മാർ എന്നുള്ളതിന്റെ അർത്ഥം. ധാരാളമുണ്ട് കൃഷ്ണന്റെ അർത്ഥങ്ങൾ, ധാരാളമുണ്ട്, അതുകൊണ്ടാണ്. അപ്പോൾ ദീക്ഷിത നാരദേന അഥ ദത്തം ആസനം ഉത്തമം. അപ്പോൾ ഇങ്ങനെ നാരദനാൽ ദീക്ഷയെടുത്താൽ, വിഷ്ണു ദീക്ഷ എടുത്തായിട്ടുള്ള ഈ നാരദനാൽ ഓരോരുത്തർക്കും അതാതിന്റെ സ്ഥാനക്രമത്തിനനുസരിച്ച് യോഗ്യതയ്ക്കനുസരിച്ച് ഇരിപ്പിടങ്ങൾ കൊടുത്തു. അതെല്ലാം ഇരിപ്പിടം വ്യത്യാസമാണ്, സ്ഥാനം വ്യത്യാസമാണ്, ക്രമം വ്യത്യാസമാണ്, ദൂരം വ്യത്യാസമാണ്, എങ്കിലും അതൊക്കെ തുല്യമാണ് എന്നറിയണം. അങ്ങനെ ഉത്തമമായിട്ടുള്ള സ്ഥാനത്തെ കൊടുത്തു. അതേപോലെ തന്നെ വന്നവർ എല്ലാവരും ആചാര്യന്മാരായിട്ടുള്ള ഈ കുമാരന്മാരെ, സനൽകുമാരാദി മഹർഷിമാരെ നമസ്കരിച്ചു. അപ്പോൾ നാരദനെ കൂടുതൽ നമസ്കരിച്ചിട്ടുണ്ട് കേട്ടോ. അത് രണ്ടും ഒരേപോലെ തന്നെയാണ്, രണ്ടുപേരെയും നമസ്കരിക്കണം. കുമാര വന്ദിതാഹ, നന്നായിട്ട് തന്നെ കുമാരന്മാരെ നമസ്കരിച്ചു. അതേപോലെ തന്നെ സർവൈഹി നിഷേധുഹു, എല്ലാവരും ഈ എല്ലാവരെയും പരസ്പരം നമസ്കരിക്കണം. അതും ഒരു പ്രത്യേകമാണ്. നമ്മളൊരു ഇപ്പോൾ കല്യാണ വീട്ടിൽ ചെന്നാലും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നമ്മൾ നമസ്കരിച്ചും കൊണ്ടാണ്. നമസ്കരിക്കുക വെച്ചാൽ അവിടെ കിടന്ന് നമസ്കരിക്കണില്ല, കൈകൊണ്ടോ കണ്ണുകൊണ്ടോ കലോണ്ടോ തലോണ്ടോ ഒക്കെ പലതും നമ്മൾ നമസ്കാരം എങ്ങനെയായാലും പറയുമെങ്കിലും പതിവുണ്ട്. അപ്പോൾ അത് പ്രവർത്തിക്കാറൊക്കെ ഉണ്ട്. എല്ലാവരും ആരാണ്? കൃഷ്ണ തൽപരന്മാരാണ്. വിഷ്ണു ദീക്ഷിതരാവണം, കൃഷ്ണ താല്പര്യത്തോടു കൂടിയിട്ട് വേണം ഭാഗവതത്തെ കേൾക്കാൻ എന്ന് ഈ 18-ാമത്തെ ശ്ലോകം കൊണ്ട് പറയണം. 15, 16, 17, 18, 4 ശ്ലോകമാണ് ഇപ്പോൾ പറഞ്ഞത്. ഇനി ബാക്കി അടുത്തേൽ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.